പപ്പേ, നമ്മുടെ തോട്ടിൽ മീനുണ്ടോ?
ഏത് താഴത്തെ തൊട്ടില്ല?
ആ.
ചെറിയ മീനൊക്കെ കാണൂടാ.
എന്നാ രണ്ടെണ്ണത്തിന് എനിക്ക് പിടിച്ചു തരുമോ?
രണ്ട് മീനെ നിനക്ക് പിടിച്ചതാണ്. നിനക്കെന്നെ കാണിക്കാണെങ്കിൽ രണ്ട് മീന്.
വള്ളിലിതാ.
ബോളിൽ തിന്നാന്നോ? ബോളിൽ അത് ആ തോട്ടിൽ കിടന്ന് വളരേണ്ടതല്ലടാ മീന്. പിന്നെ ഈ ബോളിലൊക്കെ പിടിച്ചിട്ടുള്ള കാര്യമുണ്ടോ? ഏ?
എനിക്ക് രണ്ടെണ്ണം പിടിച്ചു തരണം.
രണ്ടെണ്ണോ?
ആ.
നമുക്ക് നോക്കാം. ഓ, ഞാൻ ഈ കൊക്ക പൊട്ടിക്കഴിഞ്ഞ.
ആ പൊക്കൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞില്ലേ? ഇനി മീനെ പിടിക്കാൻ പോവാ.
പോകാടാവേ, ഇതൊന്ന് റെഡിയാക്കി പാത്രത്തിലൊക്കെ ഒന്ന് ഇടട്ടെ. അതുകൊണ്ട് കളയണ്ടേ? കൊണ്ട് അതുകൊണ്ട് കളഞ്ഞിട്ട് പോട്ടോ. ഇതൊരു കാര്യം ചെയ്തോ, ഇത് വെള്ളക്കുപ്പിയില്ലേ, വെള്ളം കുടിക്കുന്നേ കുപ്പി, അതുകൊണ്ടൊരു കുപ്പി എടുത്ത് വെച്ചോ കേട്ടോ. ഞാൻ എടുക്കുന്നു വരാം. അതുകൊണ്ട് കളഞ്ഞിട്ട് വന്നേക്കാം.
ദേ പപ്പ, കുപ്പി.
ആ, കുപ്പി കിട്ടിയോ? ആ, ഓക്കെ ഓക്കെ. ഞാൻ ഈ കൊക്ക ഒന്ന് കഴുകി വെക്കാം കേട്ടോ. വരുവാ. നീ ഒരു കാര്യം ചെയ്തോ, ഒരു ആക്സ ബ്ലേഡും കൂടി എടുത്തോണ്ട് വരും. ആക്സ.
പപ്പേ, ആ ബ്ലേഡ് കിട്ടിയില്ല, ഇത് മതിയോ?
ഇതാണ് മതി. നോക്കാം.
ഇതെന്തിനാ പപ്പേ ഇങ്ങനെ ചെയ്യുന്നേ?
ഇത് മീനെ പിടിക്കണ്ടേ?
ആ.
ചുമ്മാ അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ മീൻ ഇങ്ങോട്ട് നമ്മുടെ കയ്യിലോട്ട് കയറി വരുമൊന്നുമില്ല. മീനെ പിടിക്കാനുള്ള പരിപാടികൾ ഒപ്പിക്കണം, മനസ്സിലായോ? മനസ്സിലായോ? പരിപാടി എന്നാന്ന് കാണിച്ചു കേട്ടോ. ഇത് പിടിച്ചടാ. ഇത്. എന്തോ ഇങ്ങനെ അറിയാവോ? ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്ത് തീറ്റ ഇട്ട് കൊടുക്കണം. ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിച്ചില്ല കേട്ടോ. ഓക്കെ. എന്തിനാ പോയി ഒരു പപ്പടം കുത്തി എടുത്തോണ്ടാ?
ഓക്കെ പപ്പ, ഇന്നാ പപ്പടം കുട്ടി.
പപ്പടം കുത്തി, പപ്പടം കുത്തി. ഈ തുളയിടണം, തുള. മനസ്സിലായോ? ആ, നന്നായി ഇതിനകത്തൂടെ പൊടി വരണം. ഓക്കെ. കൈ പോകാൻ തുടങ്ങി. മനസ്സിലായോ? ഇതിങ്ങനെ വള്ളി കെട്ടി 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 ഇതുണ്ടോ, ഇതുപോലെ ഇതാക്കും. ഉണ്ടോ, ഇതുപോലെ കെട്ടി വെക്കുക. ഓക്കെ. ചെറിയ മീനെ പിടിക്കാനേ പറ്റുള്ളൂ, വലിയ മീനെ പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, നീ ഒരു കാര്യം ചെയ്യാം, ചെറിയ രണ്ട് ശകലം ചോറിൻ്റെ പറ്റി എടുത്തോണ്ട് വാടാ.
ആ. എന്നാ പപ്പേ.
ഇതിൻ്റെ അകത്ത് കിട്ടുമോ? അത് മതി. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ തീറ്റ ഇട്ടില്ല നമ്മൾ. ഇനി ഉണ്ടല്ലോ, മീനൊക്കെ വന്നിട്ട് ഇതിൻ്റെ അകത്തൂടെ കയറി ഇതിൻ്റെ അകത്ത് തീറ്റ തിന്നാൻ വേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു പോകാൻ പറ്റാതെ അവിടെ കിടന്നോളും. നമുക്ക് കിട്ടും, നോക്കാം. ബാ ബാ ബാ, എന്നെ കൊണ്ടുപോയി വെക്കാം. പോരെ.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിനകത്തേ മീൻ അതിലേക്ക് വരുന്നേ പതിയെ ഒന്ന് കേൾക്കോളൂ. ഇനി നമുക്ക് പോവാം.
ഇനി എപ്പോഴാ പപ്പ വന്ന് നോക്കണേ?
നാളെ ഇനി രാത്രിയിലേ, ഇനി രാത്രിയിൽ ഫുള്ള് ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നാളെ രാവിലെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് കിട്ടും മീൻ. പോകാം പോകാം പോകാം.
പപ്പ, എത്ര സമയമായി? മീൻ കയറിയോ നോക്കണ്ടേ?
മീൻ കയറിയത് ഇപ്പം കുറച്ച് നേരം കൂടെ ആയിട്ടുള്ളൂ. ഇപ്പം മീൻ കയറിയിട്ടുണ്ടാകുകയില്ല. ഞാൻ എളുപ്പത്തിൽ കളിച്ച് വെക്കാൻ നോക്കാം. ഇപ്പം മീൻ കയറിയിട്ടുണ്ടാകുകയില്ല.
പപ്പ നോക്കിട്ട് വരാം.
ഇപ്പം മഴ പെയ്തോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, നീ ഇവിടെ ഇരുന്നോ, ഞാനേ പോയി നോക്കിയിട്ട് വരാം. ഈ എലിപ്പെട്ടി വെച്ചിട്ട് ഞാൻ അത് നോക്കിയിട്ടും കൂടെ വന്നേക്കാം കേട്ടോ.
ഏത്?
നീ ഓടിപ്പോയി നിന്റെ മറ്റേ ഇത് കൊണ്ടുവാ, പാത്രം എടുത്തോണ്ട് വാ, പാത്രം കൊണ്ടുവാ കൊണ്ടുവാ.
നോക്കേ.
ആ, ഇരിക്കട്ടെ. പിടിച്ചോ.
എടാ, ഒരെണ്ണോ ഉള്ളൂ?
അല്ല, രണ്ടെണ്ണം ഉണ്ട്. ഒരു ചെറുതുണ്ട്, ഒരു വലുതും ഉണ്ട്.
ആ ആ ആ ആ.
ആ, ഇതുകൊണ്ട്. ആ, ഇനി പോയി പഠിച്ചോണം കേട്ടോ. ഇത് കൊണ്ടുപോയി വെച്ചോ. ഇത് കൊണ്ടുപോയി വെച്ചിട്ട് ഇനി ഇതിനെ നോക്കിക്കൊണ്ട് നടന്നേക്കരുത്. കൊണ്ടുപോയി വെച്ചോണം, പഠിച്ചോണം കേട്ടല്ലോ. കൊണ്ടുപോയി വെക്കാം, കെട്ടി കൊണ്ടുപോയി വെച്ചോണം കേട്ടോ.
പപ്പ, ഇതെന്നാ മീനാ?
നിങ്ങളത് കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിട്ട് ഇനി അതും പൊക്കി പിടിച്ചോണ്ട് നടക്കണോ? ഇതാ, ഇത് മുഷി, മുഷി. ഇതിനെ പിടിക്കാൻ നോക്കിയേക്കരുത് കേട്ടോ. ഇത് കൊമ്പൊക്കെ ഉള്ളതാ, നല്ല വെട്ടൊക്കെ വെട്ടും കേട്ടല്ലോ. കൊണ്ടുപോയി വെച്ചോ. ഇനി അത് പിടിച്ച് കൈക്ക് പിടിക്കാതെ നിൽക്കണ്ട. പൊന്നൂസിനോടും പറഞ്ഞേരെ കേട്ടല്ലോ. അത് കൊണ്ടുപോയി വെക്കാം.